ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പതിനൊന്നാം സ്കന്ധം തുടരുകയാണ്. സ്വധാമനയമാമപി. ഇപ്രകാരം ഭഗവാന്റെ ആജ്ഞ ലഭിച്ച യാദവന്മാർ പ്രഭാസത്തിലേക്ക് പോകുന്നതിന് തീർച്ചപ്പെടുത്തി തേരുകൾ ചേർത്ത് ഒരുക്കങ്ങൾ ചെയ്തു. അതിഭയങ്കരങ്ങളായ ദുർനിമിത്തങ്ങൾ കണ്ടും യാദവന്മാരുടെ യാത്രാസന്നാഹങ്ങൾ ഗ്രഹിച്ചും ശ്രീഭഗവാന്റെ അരുളപ്പാട് കേട്ടും ശ്രീകൃഷ്ണന്റെ സന്തത സഹചാരിയായ ഉദ്ധവൻ ഏകാന്തത്തിൽ ലോകൈകനാഥനായ ഭഗവാനെ സമീപിച്ച് സ്വശിരസ് തദീയ പാദത്തിൽ അർപ്പിച്ച് നമസ്കരിച്ച് കൂപ്പുകൈയോടെ അറിയിച്ചു. ദേവാദിദേവ, യോഗേശ്വര, പുണ്യശ്രവണകീർത്തന, സർവേശ്വര, അവിടുന്ന് ഈ കുലത്തെ സംഹരിച്ച് ലോകം വെടിയാൻ തീർച്ചയാക്കിയിരിക്കുന്നു നിശ്ചയം. എന്തെന്നാൽ വിപ്രശാപത്തെ തടുക്കാൻ കഴിവുണ്ടായിട്ടും അങ്ങ് തടയുകയുണ്ടായില്ല. ഭഗവൻ, അവിടുത്തെ അടിമലർ പിരിഞ്ഞ് അരനിമിഷം പോലും പൊറുക്കാൻ ഞാൻ ശക്തനല്ല. അതിനാൽ നാഥ, എന്നെയും കൂടി അവിടത്തോടൊപ്പം സ്വധാമത്തിലേക്ക് കൊണ്ടുപോവാൻ കനിയേണമേ. കൃഷ്ണ, അവിടുത്തെ പരമമംഗളദായകവും കർണപീയൂഷവുമായ ലീലകൾ ആസ്വദിച്ച് ആളുകൾ വിഷയാശയെ വെടിയുന്നു. എന്നിരിക്കെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും കുളിക്കുമ്പോഴും കളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പിരിയാതെ പ്രാണസമം സ്നേഹിച്ച് ഭജിച്ചു പോരുന്ന ഞങ്ങൾ അങ്ങയെ പിരിഞ്ഞു പാർക്കുന്നതെങ്ങനെ? അങ്ങ് അനുഭവിച്ചനുഗ്രഹിച്ച മാല, ചന്ദനം, വസ്ത്രം, അലങ്കാരം ഇവയാൽ അലങ്കൃതരായി അവിടുത്തെ ഉച്ഛിഷ്ടം ഭുജിച്ച് അവിടുത്തെ ദാസന്മാരായ അടിയങ്ങൾ മായയെ ജയിക്കുന്നതാണ്. വായുഭോജനന്മാരായി, തപസ്വികളായി, ഊർധ്വരേതസ്സുകളായി, ശാന്തരായി, വീതരാഗരായിരിക്കുന്ന സന്യാസികൾ അങ്ങയുടെ ബ്രഹ്മധാമത്തെ പ്രാപിക്കുന്നു. എന്നാൽ കർമ്മമാർഗങ്ങളിൽ കിടന്ന് കറങ്ങുന്ന ഞങ്ങളാകട്ടെ അല്ലയോ മഹായോഗിൻ, അങ്ങയുടെ ഭക്തന്മാരും ഒന്നിച്ച് അങ്ങയുടെ ലീലകൾ കീർത്തിച്ച് ദുസ്തരമായ സംസാരത്തെ തരണം ചെയ്യുന്നു. അങ്ങയുടെ കേളികളും അരുളപ്പാടുകളും നടപ്പും നോട്ടവും നേരം പോക്കും പുഞ്ചിരിയും എന്നുവേണ്ട നരലോകലീലകളാകെ സ്മരിച്ചും കീർത്തിച്ചും ഞങ്ങൾ സംസാരത്തെ തരണം ചെയ്യും. ഇപ്രകാരം തൻ്റെ ഏകാന്ത ഭക്തനായ ഉദ്ധവനാൽ വിജ്ഞാപിതനായ ഭഗവാൻ ദേവകീനന്ദനൻ ഉദ്ധവനോട് ഈ വിധം അരുളി ചെയ്തു. അല്ലയോ മഹാഭാഗനായ ഉദ്ധവ, നീ പറഞ്ഞത് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ്. ബ്രഹ്മാവും പരമശിവനും ലോകപാലന്മാരും ഞാൻ വൈകുണ്ഠത്തിലേക്ക് മടങ്ങിച്ചെല്ലണം എന്ന് ആഗ്രഹിക്കുന്നു. ബ്രഹ്മാവിൻ്റെ അപേക്ഷയനുസരിച്ച് അംശത്താൽ ഏതൊന്നിനു വേണ്ടി ഞാൻ അവതാരമെടുത്തുവോ ആ ദേവകാര്യം തികച്ചും നിവൃത്തമായി.
ശാപദഗ്ധമായ ഈ യാദവകുലം പരസ്പര കലഹം കൊണ്ട് നാശമടയും. ഇന്നേക്ക് ഏഴാം നാൾ ഈ ദ്വാരകാപുരിയെ സമുദ്രം ജലത്തിലാഴ്ത്തും. ഞാൻ പൊയ്ക്കഴിയുമ്പോൾ ഈ ലോകം നഷ്ടമംഗളമായി തീരും. കലി ലോകത്തെ ആക്രമിക്കുകയും ചെയ്യും. ഞാൻ ഞാൻ പോയിക്കഴിഞ്ഞാൽ നീ ഇവിടെ വസിക്കരുത്. കാരണം കലിയുഗത്തിൽ ജനങ്ങൾ അധർമ്മതൽപരരായിത്തീരും. നീ സ്വജനങ്ങളോടും ബന്ധുക്കളോടും ഉള്ള സ്നേഹത്തെ വെടിഞ്ഞ് മനസ്സ് എന്നിൽ ഉറപ്പിച്ച് സമദർശനനും സമചിത്തനുമായി ഭൂമിയിൽ സഞ്ചരിക്കുക. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കൺകൾ കൊണ്ടും കാത് മുതലായവ കൊണ്ടും ഗ്രഹിക്കപ്പെടുന്ന ഇതൊക്കെയും മനോമയവും നശ്വരവുമാകയാൽ മായയാണ് എന്നറിഞ്ഞാലും മനസ്സിനെ അടക്കാത്തവന് ഭേദഭ്രമം ഉണ്ടായിരിക്കും. അവന് ഗുണദോഷബുദ്ധിയും കർമ്മം അകർമ്മം വികർമ്മം എന്ന ഭേദബുദ്ധിയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ ഇന്ദ്രിയ സമൂഹത്തെ അടക്കി മനസ്സിനെ ഏകാഗ്രമാക്കി ഈ ജഗത്തിനെ ആത്മാവിലും സർവവ്യാപകമായ ആത്മാവിനെ അധീശ്വരനായ എന്നിലും നിലകൊള്ളുന്നതായി കാണുക. തത്വജ്ഞാനവും ആത്മജ്ഞാനവും നേടി സർവശരീരികളുടെയും ആത്മഭൂതനായി ആത്മാരാമനായി തീർന്നവന് വിഘ്നങ്ങളൊന്നും നേരിടുകയില്ല. ഗുണദോഷങ്ങൾക്കതീതനായ അവൻ വിഹിതകർമ്മം ചെയ്തെന്നു വരാം. പക്ഷേ അത് പുണ്യാർജനത്തിനു വേണ്ടിയല്ല. നിഷിദ്ധ കർമ്മത്തിൽ നിന്ന് നിവർത്തിക്കും, പക്ഷേ അത് നരകഭയം കൊണ്ടല്ല. അവൻ ബാലനെ പോലെ നിഷ്കാരണമായിട്ട് കർമ്മം ചെയ്യുന്നു. സർവഭൂത സുഹൃത്തും ശാന്തനും ജ്ഞാനവിജ്ഞാന സമ്പന്നനും സർവവും മതാത്മകമായി കാണുന്നവനുമായ അവൻ പിന്നെ സംസാരത്തെ പ്രാപിക്കുകയില്ല. അഹന്താമമതകൾ വെടിയാനുള്ള വഴിയെന്ത്? ഇപ്രകാരം ശ്രീഭഗവാനാൽ ഉപദിഷ്ടനായ മഹാഭാഗവതൻ ഉദ്ധവൻ തത്വം ഗ്രഹിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ശ്രീഭഗവാനെ നമസ്കരിച്ച് ഇപ്രകാരം അറിയിച്ചു. യോഗേശ്വര, യോഗത്തിൻ്റെ പ്രാപ്യവും പ്രഭവവും സ്വരൂപവും ആയുള്ളോവേ, എനിക്ക് മോക്ഷത്തിനായി അങ്ങ് സന്യാസലക്ഷണമായ ത്യാഗം ഉപദേശിക്കുകയുണ്ടായല്ലോ. പരബ്രഹ്മമൂർത്തെ, ഈ വിഷയത്യാഗം വിഷയാസക്തന്മാർക്ക് ദുഷ്കരമാണ്. അങ്ങയിൽ ഭക്തിയില്ലാത്തവർക്ക് അത്യന്തം ദുഷ്കരമാണ് എന്നെനിക്ക് തോന്നുന്നു. മന്ദമതിയായ ഞാൻ അങ്ങയുടെ മായയാൽ കൽപ്പിതമായ ദേഹാദികളിൽ ഞാനെന്നും എൻ്റേതെന്നുമുള്ള ഭാവനയിൽ മഗ്നനായിരിക്കുന്നു. അങ്ങനെയുള്ള ഞാൻ അല്ലയോ ഭഗവൻ, അങ്ങരുളിയ സന്യാസത്തെ ക്ലേശം കൂടാതെ പ്രാപിക്കുവാൻ തക്കവാറ് വേണ്ടത് എനിക്ക് ഉപദേശിച്ചു തന്നാലും. പ്രഭോ, സത്യസ്വരൂപനായ അങ്ങയുടെ തത്വം ഉപദേശിക്കാൻ സമർത്ഥനായി സ്വസംവേദ്യനായ അങ്ങയെ അല്ലാതെ ആരെയും ദേവന്മാരിൽ പോലും ഞാൻ കാണുന്നില്ല. ദേഹാഭിമാനികളായ ഈ ബ്രഹ്മാദികൾ ദേഹാദികളെ സത്യമെന്ന് കരുതുന്നവരാകുന്നു. അതിനാൽ താപത്രയ സന്തപ്തനും വിഷയവിരക്തനുമായ ഞാൻ പരിശുദ്ധനും കാലദേശാദ്യതീതനും സർവജ്ഞനും സർവേശ്വരനും വൈകുണ്ഠവാസിയും നരസഖനും നാരായണനുമായ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു: പ്രായേണ ലോകത്തിൽ തത്വാന്വ തത്വാന്വേഷകരായ ആളുകൾ അശുഭവാസനകളിൽ നിന്ന് സ്വയം തങ്ങളെ ഉദ്ധരിക്കുന്നു. തനിക്ക് ഗുരു താൻ തന്നെയാണ്, വിശേഷിച്ചും മനുഷ്യന്. എന്തെന്നാൽ അവൻ പ്രത്യക്ഷത്തിൻ്റെയും അനുമാനത്തിൻ്റെയും സഹായത്തോടെ മോക്ഷത്തെ പ്രാപിക്കുന്നു. മനുഷ്യരിൽ സാംഖ്യവും യോഗവും അനുഷ്ഠിക്കുന്ന വിവേകികൾ സർവശക്തി പരിപൂർണനായ എന്നെ സ്പഷ്ടമായിട്ട് അറിയുന്നു. ഒരു കാലുള്ളത്, രണ്ടുള്ളത്, മൂന്നുള്ളത്, നാലുള്ളത്, അനവധി കാലുള്ളത്, കാലൊന്നുമില്ലാത്തത്, ഇങ്ങനെ പലതരത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള നിരവധി ശരീരങ്ങളിൽ മനുഷ്യമൂർത്തിയാണ് എനിക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ളത്. മനുഷ്യ ശരീരത്തിൽ ആത്മാന്വേഷണം സാധിക്കുന്നു. ഇന്ദ്രിയാഗ്ര ഇന്ദ്രിയാഗ്രാഹ്യനും ഈശ്വരനുമായ എന്നെ കരണങ്ങളായ ബുദ്ധ്യാദികളുടെ പ്രകാശകനായും പ്രേരകനായും അവർ കണ്ടെത്തുന്നു. ഇതിന് ഉദാഹരണമായി യദുവും അവധൂതനും തമ്മിലുള്ള സംവാദം എന്ന പുരാതനമായ ഒരു ഇതിഹാസമുണ്ട്. മലിനശരീരനും തരുണനും ജ്ഞാനിയും നിർഭയമെങ്ങും സഞ്ചരിക്കുന്നവനുമായ ഒരു ബ്രാഹ്മണനെ ദത്താത്രേയ മഹർഷിയെ കണ്ട് ധർമ്മജ്ഞനായ യദു ചോദിച്ചു: അല്ലയോ ബ്രഹ്മൻ, ഒരു പ്രവൃത്തിയും ചെയ്യാത്ത അങ്ങേക്ക് അതിപരിശുദ്ധമായ ഈ ബുദ്ധി എങ്ങനെ ലഭിച്ചു? ആ ബുദ്ധി ലഭിച്ച് ജ്ഞാനിയാണെങ്കിലും അങ്ങ് ബാലനെ പോലെ സഞ്ചരിക്കുന്നുവല്ലോ. പ്രായേണ ജനങ്ങൾ ധർമാർത്ഥകാമങ്ങൾ സമ്പാദിക്കുന്നതിനും ആത്മവിചാരം ചെയ്യുന്നതിനും ഒരുങ്ങുന്നത് ആയുസ്സും കീർത്തിയും സമ്പത്തും നേടുന്നതിനു വേണ്ടിയാകുന്നു. വിദ്വാനും സമർത്ഥനും ശക്തനും സുന്ദരനും അമൃതഭാഷണനുമായ അങ്ങാവട്ടെ ഒന്നും ചെയ്യാതെയും ഒന്നും ആശിക്കാതെയും ജഡനെപ്പോലെയും ഉന്മത്തനെപ്പോലെയും പിശാചിനെ പോലെയും ഇരിക്കുന്നുവല്ലോ. ജനങ്ങൾ കാമലോഭങ്ങളാകുന്ന കാട്ടുതീയിൽപ്പെട്ട് വെന്തെരിയുമ്പോൾ അതിൽ പെടാത്ത അങ്ങാവട്ടെ കാട്ടുതീയിൽ നിന്ന് പുറത്തു ചാടി ഗംഗയിൽ ഇറങ്ങിക്കിടക്കുന്ന ആനയെപ്പോലെ യാതൊരു പൊരിച്ചിലും അറിയാതെ കഴിയുന്നു. ബ്രഹ്മൻ, ഏകാഗിയും വിഷയവിഹീനനുമായ അങ്ങേക്ക് ഈ ആത്മാനന്ദം എങ്ങനെ ലഭിച്ചു എന്ന് പറഞ്ഞു തന്നാലും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.